മറൈൻ വേൾഡ് പറഞ്ഞിട്ടൊരു എക്സിബിഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയപ്പോൾ കണ്ടപ്പോൾ വാങ്ങിയതാണ് ഇത്. നമ്മൾ പണ്ടൊക്കെ നമ്മൾ ബോട്ട് അല്ലേ, മറ്റേ ഇത് കൊണ്ടുള്ളൊക്കെ ബോട്ട് തിരി കൊളുത്തി കഴിഞ്ഞാൽ വെള്ളത്തിലിങ്ങനെ ഓടുന്ന ബോട്ടാണ് കേട്ടോ. പണ്ടൊക്കെ നമ്മളത് നമ്മളെ ചെറുപ്പ കുട്ടിക്കാലത്തൊക്കെയാണിത് യൂസ് ചെയ്തിട്ടുള്ളൂ. ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ ഇത് കണ്ടിട്ടുണ്ടോ എന്നറിയില്ല. പക്ഷേ ഇത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് നമുക്ക് നോക്കാം കേട്ടോ. ഏ ഇത് ഇതിനകത്തുണ്ടല്ലോ, ഇതിനകത്ത് ബാക്കിൽ അടിയിൽ രണ്ട് രണ്ട് ഒരു പൈപ്പ് ഉണ്ട് കേട്ടോ. ഈ പൈപ്പിൽ നമ്മൾ വെള്ളം നിറച്ച് കൊടുക്കണം. ഇതിൽ വെള്ളം ഒഴിച്ച് വിട്ടിട്ട് അതിന് വെള്ളം വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ വെള്ളം നമ്മളിപ്പോൾ വെള്ളം ഇങ്ങനെ വെള്ളം എടുക്കുക. വെള്ളം എടുത്ത് കഴിഞ്ഞിട്ടല്ലേ ഇത് നമ്മളിവിടെ ഇങ്ങനെ അമർത്തി പിടിക്കുക അല്ലേ, വെള്ളം ഇതിൽ വന്നിട്ടുണ്ട്. ആ വെള്ളം നമ്മളിതിലേക്ക് ഇങ്ങനെ പമ്പ് ചെയ്യണം കേട്ടോ ഗൈസ്. ഇങ്ങനെ ഒറ്റിച്ച് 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 കൊടുക്കണം അല്ലേ. ഓക്കെ ഗൈസ്, ഇതാ കണ്ടില്ലേ, ഇപ്പം നമ്മൾ ഒരു ഒരു പൈപ്പിലൂടെയാണ് വെള്ളം ഒഴിച്ചത്. അത് അത് ഇതിൽ കൂടെ ഇങ്ങനെ നിറഞ്ഞ് ഇപ്പോൾ രണ്ടും കൂടി ഫുള്ളായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോണതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തിരി കത്തിക്കണ ഒരു സംഭവം ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മളിങ്ങനെ ഇതിൽ വെക്കുക, കത്തിച്ചിട്ട് ഈ ഇതിനകത്ത് വെച്ചിട്ട് വെള്ളത്തിൽ വെച്ച് നോക്കാം കേട്ടോ, പോവാൻ നോക്കാം.
കത്തിച്ചിട്ട് വെക്കണം.
അപ്പോൾ ഗൈസ്, ഞാൻ ബോട്ട് ഇതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇത് അതിൽ കത്തിക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ ഞാൻ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ പൈപ്പ് എന്നിട്ട് നേരെ നമ്മൾ ബോട്ടിൻ്റെ ബോട്ട് തിരിച്ച് വെക്കുന്നു.
രണ്ട് ക- രണ്ട് കമ്പിന്റെ ഇടയിൽ.
അതെ, ഈ രണ്ട് പൈപ്പുണ്ട്. ആ പൈപ്പിൻ്റെ ഇടയിൽ നമ്മളിങ്ങനെ വെച്ച് കൊടുക്കട്ടോ. ഓ ഗൈസ്, ഇതിങ്ങനെ വെച്ച് കൊടുക്കണം കേട്ടോ ഗൈസ്.
ഉം.
അപ്പോൾ ഒരു സൗണ്ട് വരും കണ്ടല്ലേ? ഇത് കാണിച്ചാ കാണിച്ചാ തിരിച്ചു വിടാട്ടോ ഗൈസ്. അത് വാ, അടിപൊളി. അപ്പൊ കണ്ടില്ലേ ഗൈസ്, നമ്മൾ കത്തിച്ച് വെച്ച ബോട്ട് ഓടുന്ന കണ്ടില്ലേ, അടിപൊളിയായിട്ട്. ത്തിൽ നമ്മൾ പണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഗൈസ് ഇത്. അപ്പൊ ഇങ്ങനെ ചെയ്തിട്ടുള്ളവരെല്ലാവരും എന്താ പറയുക, കമന്റ് ചെയ്യണം, ഒന്ന് ട്രൈ ചെയ്യട്ടെ. ഇപ്പോഴത്തെ എക്സിബിഷൻ സെന്ററുകളിലൊക്കെ ഇങ്ങനത്തെ കിട്ടും, ബോട്ട് കിട്ടും. നമ്മൾ അത് അത് നമുക്ക് അതിലിടാലോ. അപ്പൊ ഇത് ഈ തീ ഇത്തിരിയും കൂടി ഉള്ളിലേക്ക് വെക്കണം കേട്ടോ ഗൈസ്. അപ്പൊ അടിപൊളിയായിട്ടില്ലേ? ഈ വീഡിയോ ഇഷ്ടമായ എന്താ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye. അപ്പൊ ഗൈസ്, തീ കെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബോട്ട് അങ്ങനെ നിൽക്കും കേട്ടോ.